ഒരു വർഷം നീണ്ട സേവനത്തിലൂടെ നാട്ടുകാരുടെ ഹൃദയം കവർന്ന ജനകീയ ഉദ്യോഗസ്ഥയായി മാറിയ വില്ലേജ് ഓഫീസർക്ക് ജനകീയ യാത്രയയപ്പ് നൽകി ഒരു നാട്. തിരൂർ മംഗലത്താണ് നാടൊന്നാകെ ചേർന്ന് നിഷ ശിവാനന്ദനെ യാത്രയാക്കിയത്. മംഗലം വില്ലേജ് ഓഫീസറായിരിക്കെ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറിപ്പോകുന്ന നിഷ ശിവാനന്ദനാണ് നാടിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വില്ലേജ് ഓഫീസറെ യാത്രയയപ്പ് വേദിയിലേക്ക് ആനയിച്ചത്. രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനകളും ഒരുമിച്ചാണ് നിഷ ശിവാനന്ദന് യാത്രയയപ്പ് ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഇവർ മംഗലത്ത് വില്ലേജ് ഓഫീസറായി ചുമതലയേറ്റത്. ഓഫീസിലെത്തുന്ന എല്ലാവരോടും സൗമ്യതയോടെയാണ് പെരുമാറിയിരുന്നത്. പരമാവധി വേഗത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകിയുമാണ് നിഷ മംഗലത്തുകാരുടെ ഹൃദയം കവർന്നത്. അപകട മേഖലകളിലും മറ്റും ഓടിയെത്തി നാട്ടുകാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. യാത്രയയപ്പ് സമ്മേളനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പൗരാവലിയുടെ ഉപഹാരവും അദ്ദേഹം കൈമാറി. സംഘാടക സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ മുഹമ്മദ് ബഷീർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് ഉപാധ്യക്ഷ പാത്തുമ്മക്കുട്ടി, സ്ഥിരസമിതി അധ്യക്ഷരായ ഇബ്രാഹിം ചേന്നര, കെ ടി റാഫി, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം സുബൈദ സഹീർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.